എമ്പുരാനെതിരെ ഹൈക്കോടതിയിൽ ഹർജി നൽകിയ തൃശൂരിലെ ബി ജെ പി നേതാവ് വിജീഷിന് സസ്പെൻഷൻ. പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തൃശൂർ ജില്ലാ നേതൃത്വമാണ് സസ്പെൻഡ് ചെയ്തത്. കെ അഖിൽ വിവരങ്ങൾ നൽകും. അഖിൽ, എമ്പുരാനെതിരെ ഹൈക്കോടതിയിൽ ഹർജി നൽകിയ ബി ജെ പി നേതാവിനാണ് സസ്പെൻഷൻ ലഭിച്ചിരിക്കുന്നത്. ഇത് തന്നെയാണോ സസ്പെൻഷന് കാരണമായതും, അതോ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ?
ആ, ദിവ്യ, തീർച്ചയായും ഇത് തന്നെയാണ്. അതായത് ബി ജെ പി കൃത്യമായി തന്നെ വ്യക്തമാക്കിയതാണ്. ബി ജെ പി ജില്ലാ അധ്യക്ഷൻ തന്നെ നമ്മളോട് പറയുകയും ചെയ്തതാണ്. അതായത് ആ, ഈ വിജീഷ് ചെയ്ത പ്രവൃത്തി അതിന് ബി ജെ പിയോട് യോജിപ്പില്ല. ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി തന്നെ ഇതിൽ കൃത്യമായ നിലപാടെടുത്തിരുന്നത്. സിനിമയ്ക്കെതിരായ ഇത്തരത്തിൽ കേസ് നൽകുകയോ അല്ലെങ്കിൽ മറ്റ് അധിക്ഷേപപരമായ നടപടിയിലേക്കോ പോകുന്നതിനോട് ബി ജെ പിക്ക് യാതൊരു വിധത്തിലുള്ള ആ, താല്പര്യമില്ലെങ്കിൽ അതിന് ഒരു ആ, മനസാക്ഷി അറിവുമില്ല എന്നുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഈ വിജീഷിന്റെ, അതായത് ഇത്തരത്തിൽ ഏതെങ്കിലുമൊക്കെ പ്രവർത്തകനോ അല്ലെങ്കിൽ ആ, തങ്ങളുടെ നേതാക്കൾ ആരെങ്കിലുമൊക്കെ ഇത്തരം പ്രവർത്തികൾ നടത്തുന്നുണ്ടോ എന്ന് പരിശോധിച്ച് നടപടിയെടുക്കുമെന്ന് ആദ്യം തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു. കൃത്യമായി തന്നെ ആ വിഷയത്തിൽ ആ, ഈ ചെയ്ത പ്രവ- അതായത് ഹൈക്കോടതി ഈ ഹർജി നൽകിയത് തന്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണെന്ന് വിജീഷ് നമ്മൾ സം- വിജീഷുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുകയും ചെയ്ത കാര്യമാണ്. അപ്പോൾ അത്തരത്തിൽ സ്വന്തം താല്പര്യപ്രകാരമാണെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ബി ജെ പിക്ക് അതിൽ യാതൊരു പങ്കുമില്ല എന്ന് കാണിക്കുന്ന ഏഹ്, കൂടി വേണ്ടിയാണ് എന്തായാലും ഇപ്പോൾ ഇത് ഈ പ്രാഥമിക അംഗത്തിൽ നിന്നും വിജീഷിനെ സസ്പെൻഡ്.